ഹലോ അമിഗോസ്, അപ്പോൾ കാസിലിന് ശേഷം ഞങ്ങൾ നേരെ പോയത് മെക്സിക്കോ സിറ്റിയിലെ അക്വേറിയം കാണാനാണ്. ഈ അക്വേറിയം ശരിക്കും കംപ്ലീറ്റ് ആയിട്ട് അണ്ടർഗ്രൗണ്ടിലാണ്. നമ്മൾ ചെന്ന് ഇതിനകത്തേക്ക് കയറിയിട്ട് ലിഫ്റ്റിൽ നേരെ പോകുന്നത് ഒരു 2-3 ഫ്ലോർ താഴേക്കാണ്. അപ്പോൾ നമ്മൾ ചെന്ന് കയറുന്നതും കാണുന്നതും നല്ലൊരു അടിപൊളി വ്യൂ ആണ്. നമ്മൾ ഓൾമോസ്റ്റ് കടലിൻ്റെയൊക്കെ ഒരു അടിത്തട്ടിലേക്ക് ചെല്ലുന്നൊരു ഫീൽ വരും. ഈശു ബേബിയാണ് ഇത് കണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുണ്ട്. അവളുടെ മോൻ കണ്ടറിയാമോ, അവളിങ്ങനെ വിജൃംഭിച്ച് ആദ്യമായിട്ടാണ് കാണുന്നത്. മീനുകളൊക്കെ അടുത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷമൊക്കെ മുഖത്തപ്പത്തിനുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് കടലിൻ്റെ അടിയിലുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ആലിലൊക്കെ നടക്കുന്നുണ്ട്, ജീവനുള്ള ആലില. അതിൻ്റെ മേളിൽ കൂടെ മീൻ പോകുന്നുണ്ട്. ഒരു ഗുഹയ്ക്കകത്ത് നടക്കുന്നൊരു ഫീലൊക്കെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ലൈറ്റിങ്ങും എല്ലാം അടിപൊളിയാണ്. ചത്തിറങ്ങുന്ന മീൻ പോലെ തോന്നി, പക്ഷേ ചത്തൊന്നുമല്ല, ജീവനുണ്ട്. പൊതുവെ അക്വേറിയം എന്നൊക്കെ പറയുമ്പോൾ എനിക്കങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമൊന്നുമല്ലായിരുന്നു. പക്ഷേ ഇത് കണ്ട് ശരിക്കും ഭയങ്കര സൂപ്പറാണെന്ന് തോന്നി. പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ നമ്മുടെ തലയുടെ മേളിൽ കൂടെയൊക്കെ വെള്ളം പോകുന്നു. അവിടെ ഞങ്ങളൊരു സാധനം കണ്ടു, ഒരു ചെറിയ ആമ. ആമ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ആമ. ഇത്രയും വെയിറ്റൊക്കെ ഉള്ള സാധനമായി മേളിൽ കൂടെ നടക്കുന്നത് കാണുമ്പം ഭയങ്കര സംഭവം കേട്ടോ, രക്ഷയില്ല. ഇത് നമ്മളിങ്ങനൊരു എന്താ പറയുക, ഒരു കയറ്റം ഇങ്ങനെ കയറി പോകുന്ന പോലെ ഇരിക്കും ഇതിൻ്റെ മൊത്തം ഒരു കൺസ്ട്രക്ഷൻ. അപ്പം നമ്മളൊരു സെക്കൻഡ് ഫ്ലോറൊക്കെ എത്തിയപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ ജെല്ലി ഫിഷിൻ്റെ തന്നെ ഒരു ഏരിയ ആണ്. എന്നുവെച്ചാൽ അവിടെ ഫുള്ളും ജെല്ലി ഫിഷിനാണ്, പല ടൈപ്പ് സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ ജീവനോട് ഇതൊക്കെ എങ്ങനെ ഇവിടെ സെറ്റ് ചെയ്തതെന്ന് തന്നെ അറിയത്തില്ല. ഇതൊക്കെ അവിടെ നിന്ന് പിടിച്ചോണ്ട് വരുന്ന അറിയത്തില്ല. അത് അങ്ങനെ പരൽ മീനുകളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മുകളിലെത്തിയപ്പോഴത്തേക്കും വലിയ സ്രാവ് പോലത്തെ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ശാന്തമായിട്ട് നടക്കുന്ന മീനുകളാണ്, അഗ്രസീവ് ഒന്നുമല്ല. അങ്ങനെ ഏറ്റവും ടോപ്പിൽ ചെന്നപ്പോഴത്തേക്കും നീന്തി കുളിച്ച് കിടക്കുന്ന കുറേ പെൻഗിൻസ്, പെൻഗിനുകളുടെ സെക്ഷനോടുകൂടി ലാസ്റ്റ് അതിന്റെ ഏറ്റവും ടോപ്പിലുള്ളതാണ് പെൻഗിനെ. അവിടെ ചെറിയ ഏരിയ ഒക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാനൊക്കെ ആയിട്ട്, പെൻഗിന്റെ കുറേ ഇതൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതോടുകൂടി ഞങ്ങളുടെ അക്വേറിയം വീഡിയോ കഴിയുകയാണ്. Bye bye.